താൻ ഇന്നലെ താമസിച്ചാണോ അവിടെ തിരുനക്കര ചെന്നത്? ഞാൻ പറഞ്ഞു, അതെ, ഞാൻ താമസിച്ചാണ് എന്ന്. 50 രൂപ ഫൈൻ. അല്ല, ബാക്കി എനിക്കൊരു 250 രൂപ ഇങ്ങോട്ട് തന്നെ, 300 രൂപ കാർകാശായി. അപ്പൊ അച്ഛൻ പറഞ്ഞു, ആ ഫൈൻ വേണ്ട, ഫൈൻ വേണ്ട, താൻ പോയിക്കോളാൻ പറഞ്ഞു. അച്ഛനറിയാം ഞാൻ ബസ്സിലാണ് പോയേക്കുന്നത്. അപ്പൊ എനിക്ക് ഫൈനിട്ട അച്ഛന് ഞാനൊരു പണി കൊടുത്തതാണ്. 1993 മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കലോത്സവത്തിൽ മിമിക്രിക്ക് ഒന്നാം സ്ഥാനം എനിക്കായിരുന്നു. അന്ന് TDM hall ഗ്രൗണ്ടിൽ ഒന്നാം സ്ഥാനക്കാരുടെ പ്രകടനങ്ങൾ നടക്കുകയായിരുന്നു. അവിടെ വെച്ച് ശ്രീ KS Prasad എൻ്റെ നമ്പർ വാങ്ങിച്ചിട്ട് പോയി. സ്വന്തമായിട്ട് നമ്പറില്ല, ഒരു PP നമ്പറാണ്, പറഞ്ഞാൽ പറയും, അങ്ങനത്തെ ഒരു നമ്പറാണ്. അദ്ദേഹം ആ നമ്പർ വാങ്ങിച്ചിട്ട് പോയി. ആ കലാഭവനിലേക്കാണെന്നൊന്നും പറഞ്ഞില്ല. പിന്നീട് ഞാൻ വേറെ എറണാകുളത്തുള്ളൊരു മിമിക്സ് ട്രൂപ്പായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് അവരായിട്ട് ഒത്തുപോകാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ ഞാൻ അന്നത്തോടു കൂടി പെരുമ്പാവൂരായിരുന്നു എൻ്റെ ഷോ. അവിടെ വെച്ച് അവസാനിപ്പിച്ച് പോരാന്ന് ചോദിച്ചപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞ് ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഞാൻ ഇല്ല, ഇന്നോട് ട്രൂപ്പിലില്ല എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോൾ കലാഭവനിലെ ജയനും സജീവനും കൂടി വന്നു, കലാഭവനിലേക്ക് നാളെ തുടങ്ങി വരണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കലാഭവനിലെത്തുന്നത്. 2 വർഷത്തോളം, 93 വന്ന് 95, 96, 3 വർഷം, 95, 2 വർഷത്തോളം ഞാൻ കലാഭവനിലെ മിമിക്രി കലാകാരനായിട്ട് അരി വാങ്ങിച്ചു പോയ ഒരാളാണ് ഞാൻ. എൻ്റെ സഹോദരൻ മരിച്ചത് പിന്നെ എൻ്റെ വീട്ടിൽ വേറെ ആരും ജോലിക്ക് പോകുന്ന ആളുകളുണ്ടായിരുന്നില്ല. ഞാൻ ഒരു സെയിൽസ് റെപ്രസെൻറ്റേറ്റീവായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. കലാഭവനിൽ വന്നതിന് ശേഷം ആ ജോലിയും ഞാൻ അവസാനിപ്പിച്ചു, ഫുൾ ടൈം മിമിക്രിക്കാരനായി. ആബേലച്ചൻ തന്ന ഒരുപാട് സ്നേഹങ്ങൾ കൊണ്ടാണ്, അദ്ദേഹം കോരിയൊഴിച്ച ഒരുപാട് വെള്ളത്തിൻ്റെ അനന്തരഫലമാണ് ഞാനും മറ്റനവധി കലാഭവനിൽ നിന്ന് വന്ന സിനിമാ താരങ്ങളും. ഞാൻ ആബേലച്ചനായിട്ടുള്ള ഒരു ഓർമ്മ ഒന്ന് പങ്കിടാം. കാരണം ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ള ഒരു ഓർമ്മ എന്ന് വെച്ചാൽ, ഒരു ദിവസം ഞാൻ പറഞ്ഞ നേരത്തെ PP നമ്പറിൽ ആബേലച്ചൻ്റെ ഒരു ഫോൺ വന്നു. താൻ അന്ന് കോട്ടയത്താണ് ഞങ്ങൾക്ക് പ്രോഗ്രാം, നിങ്ങൾക്ക് കോട്ടയത്തല്ലേ പരിപാടി? അതെ. അപ്പോൾ താൻ ഇങ്ങോട്ട് വരണ്ട, നേരെ ഗോതുരത്ത് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്താണ്. അവിടെ ഒരു ഗായികയുണ്ട്. ആ കലാഭവനിലെ പാടാൻ ആ കുട്ടിയെ ആലുവ CIയുടെയോ SIയുടെ മകളാണ്. ഗോതുരത്താണ് വീട്. താനെന്ന് ചോദിച്ചിട്ട് കാറ് വിളിച്ച് പോയിക്കോളാൻ പറഞ്ഞു. ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക്, ഗായികയുടെ വീട്ടിലേക്ക് കാറ് വിളിച്ച് പോയിക്കോളാൻ പറഞ്ഞു. ബസ് കിട്ടിയിലേക്ക് കാറ് വിളിച്ച് പോകാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് ഗോതുരത്തിലേക്ക് പോകാൻ എളുപ്പ വഴി അറിയാം. ഞാൻ ബസ്സിൽ കയറി ഒരു കടത്തിറങ്ങി ഈ പെൺകുട്ടിയെ വിളിച്ചിട്ട് ഞാൻ നേരെ ചെന്നത് കോട്ടയത്തേക്കാണ്. തിരുനക്കര മൈതാനത്താണ് അന്ന് പ്രോഗ്രാം. അപ്പോൾ കലാഭവൻ്റെ ഇന്നത്തെ പോലെ അല്ലെന്ന് തോന്നുന്നു. അന്ന് ഈ ബോക്സൊക്കെ വണ്ടിയിൽ നിന്ന് ചുമന്ന് ആർട്ടിസ്റ്റുകൾ തന്നെ ഇറക്കണം. അപ്പൊ ഞാൻ കലാഭവൻ മണി, സാജൻ 3 പേർക്കാണ് ഇത്തിരി പൊക്കമുള്ളത്. ബോക്സ് എന്ന് വെച്ചാൽ ഇതൊക്കെ കുഞ്ഞു ബോക്സ്, 6-6 ഹൈറ്റുള്ള ബോക്സ് ഞങ്ങൾ ചുമന്ന് കയറ്റണം. അന്ന് ഞാൻ ഇവരൊക്കെ ബോക്സ് കയറ്റിയ പിന്നെയാണ് ഞാൻ അവിടെ എത്തിച്ചേരുന്നത്. അപ്പൊ ഇവര് പിറ്റേ ദിവസം പ്രോഗ്രാം കഴിഞ്ഞ് പിറ്റേ ദിവസം ഇവർ കലാഭവൻ ചെന്ന് കംപ്ലൈൻറ്റ് കൊടുത്തു, സലിംകുമാർ വൈകിയാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ ഉറങ്ങിയ അവിടെ റൂമിൽ ഞാൻ ഇറങ്ങി വന്നപ്പോൾ അപ്പൊ പൈസ ഇവിടുന്ന് വാങ്ങിച്ചു കൊടുത്താലെന്ന് പറഞ്ഞു. ഞാൻ ചെന്നു, അച്ഛൻ്റെ റൂമിൽ ഷേളി ചേച്ചിയുണ്ട്, അച്ഛനുണ്ട്. അപ്പോൾ താൻ ഇന്നലെ താമസിച്ചാണോ അവിടെ തിരുനക്കര ചെന്നത്? ഞാൻ പറഞ്ഞു അതെ, ഞാൻ താമസിച്ചാണ് ചെന്നത്. 50 രൂപ ഫൈൻ. ഞാൻ പറഞ്ഞു ഓക്കെ, 50 രൂപ ഫൈൻ കേട്ടോ. ആ അപ്പോൾ ബാക്കി അല്ല, ബാക്കി എനിക്കൊരു 250 രൂപ ഇങ്ങോട്ട് തന്നു. എന്തിന്? 300 രൂപ കാർ കാശായി. അപ്പൊ അച്ഛൻ പറഞ്ഞു, ആ ഫൈൻ വേണ്ട, ഫൈൻ വേണ്ട, താൻ പോയിക്കോളാൻ പറഞ്ഞു. അച്ഛനറിയാം ഞാൻ ബസ്സിലാണ് പോയേക്കണമെന്ന്. പക്ഷെ അച്ഛനൊരു വാക്ക് തന്നിരുന്നു, കാറിന് വേണമെങ്കിൽ പോയിക്കോളാം. അപ്പൊ എനിക്ക് ഫൈനിട്ട അച്ഛന് ഞാനൊരു പണി കൊടുത്തതാണ്. അച്ഛന് ശരിക്കും അറിയാം അത് ഞാൻ പോയിട്ടില്ല എന്നറിയാവുന്ന ആ അച്ഛനെ ആ സംഭവം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഒരു രസകരമായ ഓർമ്മ. ഒരുപാട് കലാകാരന്മാർക്ക് അന്നം കൊടുത്ത ആ കലാകാരനും ഈ സ്ഥാപനത്തോടും എന്നും കടപ്പെട്ടിരിക്കും. പ്രത്യേകിച്ച് ഈ അവാർഡ് തന്ന കലാഭവൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റിക്കും എൻ്റെ ഗുരുനാഥനായ KS പ്രസാദിനും നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.